ശ്രീ വിനായക ജ്യോതിഷ വാസ്തുവിദ്യാപീഠത്തിന്റെ ജ്യോതിഷാലോകങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ആദിത്യ ദശാകാലത്തെയും ചന്ദ്രദശാകാലഘട്ടത്തെക്കുറിച്ചാണ്. മനുഷ്യനെ അഥവാ മാനവരാശിയെ എങ്ങനെ ആദിത്യ ദശാകാലവും ചന്ദ്രദശാകാലവും ബാധിക്കുന്നു അല്ലെങ്കിൽ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതിനെക്കുറിച്ച് വിശദമാക്കുകയാണ് ഇന്നത്തെ വീഡിയോയിൽ. ഒരു മനുഷ്യന്റെ പരമാവധി ആയുസ് 120 വയസ്സെന്ന കണക്കിലാണ് ജ്യോതിഷം ആയുസ്സിനെ കണക്കാക്കിയിരിക്കുന്നത്. അതനുസരിച്ച് ഓരോ ദശാകാലങ്ങളും പ്രത്യേകമായി തരംതിരിച്ചിരിക്കുന്നു. ആദ്യത്തെ ദശ 6 വർഷം, ചന്ദ്രദശാകാലം 10 വർഷം, ചൊവ്വയുടെ ദശാകാലം 7 വർഷം, രാഹുർ ദശാകാലം 18 വർഷം, വ്യാഴദശാകാലം 16 വർഷം, ശനി ദശാകാലം 19 വർഷം, ബുധദശാകാലം 17 വർഷം, കേതുർ ദശാകാലം 7 വർഷം, ശുക്രദശാകാലം 20 വർഷം എന്നിങ്ങനെയാണ് ദശാകാലങ്ങളെ ആചാര്യന്മാർ വേർതിരിച്ചിരിക്കുന്നത്. അശ്വതി, മകം, മൂലം നക്ഷത്രത്തിൽ ജനിക്കുകയാണെങ്കിൽ ജനിക്കുന്ന സമയത്ത് കേതുർ ദശയാണ്. ഭരണി, പൂരം, പൂരാടം ഈ നക്ഷത്രങ്ങളാണ് ജനനമെങ്കിൽ ജനിച്ച സമയത്ത് അനുഭവപ്പെടുന്നത് ശുക്രദശാകാലവുമാണ്. ഇപ്രകാരത്തിൽ ദശാകാലങ്ങളെ കണക്കുകൂട്ടുകയാണ് ചെയ്യുന്നത്. ഒരാളുടെ ജന്മസമയത്ത് അന്നത്തെ നക്ഷത്രം എത്രത്തോളം ചെന്നു എന്നും ഇനി ബാക്കി എത്രയുണ്ട് എന്നും കണ്ടുപിടിച്ചിട്ടാണ് ദശകാലം നമ്മൾ സാധാരണയായി കണക്കാക്കുന്നത്. ആദ്യത്തെ ദശയെക്കുറിച്ച് പറഞ്ഞാൽ ജാതകത്തിൽ, അതായത് ഗ്രഹനിലയിൽ സൂര്യൻ അനുകൂലനായിട്ട് ഇഷ്ടസ്ഥാനത്ത് ശുഭഗ്രഹ ദൃഷ്ടിയോടെ ബലവാനായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ സർക്കാർ സംബന്ധമായിട്ടുള്ള ഗുണാനുഭവങ്ങൾ അനുഭവപ്പെടുമെന്നാണ് ആചാര്യന്മാർ. സർക്കാർ ജോലി ലഭിക്കാൻ സാധ്യതയുള്ള കാലമാണ് ഈ സൂര്യദശാകാലം. ക്രൂരത കൊണ്ടും സഞ്ചാരം കൊണ്ടും കലഹം കൊണ്ടും ഈ കാലത്ത് പ്രയോജനമുണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. നല്ല പ്രസിദ്ധി നേടുന്ന കാലഘട്ടമായിരിക്കും ഇത്. സൂക്ഷിക്കണം, കുപ്രസിദ്ധിയാവാനും വഴിയുണ്ട്. ഊർജ്ജസ്വലതയും തീക്ഷ്ണ സ്വഭാവവും പ്രവൃത്തികളിൽ നല്ല താല്പര്യവും ഈ കാലത്തുണ്ടാകും. ധനധാന്യ വർധനവ്, കുടുംബസുഖം ഇവ അനുഭവപ്പെടും. ഐശ്വര്യവും യശസ്സും ഉയർച്ചയും ഉണ്ടാകും. പൊതുപ്രവർത്തന രംഗങ്ങളെയും രാഷ്ട്രീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കുവാനും അതിൽ സ്ഥാനമാനങ്ങൾ ലഭിക്കുവാനും സാധ്യതയുണ്ട്. കേസ്, വഴക്ക് എന്നിവയുണ്ടെങ്കിൽ അതിൽ വിജയിക്കുവാനും ഈ കാലഘട്ടത്തിൽ സാധിക്കും. വിദേശയാത്ര, വിദേശ ജോലി ഇവയ്ക്കുള്ള സാധ്യതയും സൂര്യദശാകാലത്ത് സാധ്യമാകും. ഉന്നത സ്ഥാനമാനങ്ങൾ, പ്രമോഷൻ ഇവ ഈ കാലഘട്ടത്തിൽ പ്രതീക്ഷിക്കാം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും പൊതുവിൽ അനുകൂലമായ ഒരു നല്ല കാലഘട്ടമായിരിക്കും ഇത്, അതായത് സൂര്യദശ കാലഘട്ടം.
എന്നാൽ വ്യാഴം അനിഷ്ടസ്ഥാനത്ത് നിൽക്കുകയോ പാപഗ്രഹങ്ങളുടെ ദൃഷ്ടിയോഗാദികളുടെ ബലം കുറഞ്ഞു നിൽക്കുകയോ ഗ്രഹനിലയിൽ ചെയ്താൽ ദുർഘടമായിട്ടുള്ള യാത്രകൾ, അലച്ചിൽ എന്നിവ സൂര്യദശാ കാലഘട്ടത്തിൽ ഉണ്ടാകും. സർക്കാരിൽ നിന്നും പ്രതികൂലമായിട്ടുള്ള നടപടികൾ നേരിടേണ്ടി വരും. ബന്ധുജനങ്ങൾക്ക് രോഗം, പലതരത്തിലും കലഹമുണ്ടാകും. ഭാര്യപുത്രാദികൾക്ക് ജാതകനും ശത്രുപീഡ ഉണ്ടാകുകയും സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടുകയും ചെയ്യാം. അഗ്നിയാലും ആയുധത്താലും മുറിവേൽക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം ഈ കാലഘട്ടത്തിൽ. ദുഷ്ട കൂട്ടുകെട്ടുകൾ ഒഴിവാക്കുക. അപകടങ്ങൾ, മുറിവ്, ചതവുകൾ ഇവ സംഭവിക്കുകയും ചെയ്യാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ് സൂര്യദശാ കാലഘട്ടം. ഇനി നമ്മൾ ചന്ദ്രദശാ കാലഘട്ടത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ജാതകത്തിൽ ചന്ദ്രൻ കൂടുതൽ മനപ്രസാദം, അതായത് സന്തോഷം, മനസ്സുഖം ഇവ അനുഭവപ്പെടുന്ന ഒരു പൊതുവെ അനുഭവപ്പെടുന്ന ഒരു കാലഘട്ടമാണ് ചന്ദ്രദശാ കാലഘട്ടം. നല്ല ഭക്ഷണം, ശാരീരികമായിട്ടുള്ള സുഖാനുഭവങ്ങൾ ഇവ അനുഭവപ്പെടും. വസ്ത്രലാഭം, ഗുരുജനങ്ങളുടെ പ്രീതി, ആഭരണങ്ങൾ, അലങ്കാരങ്ങൾ ഇവ ലഭിക്കും. സൽകീർത്തി ഉണ്ടാകും. സുഗന്ധദ്രവ്യങ്ങൾ, കരകൗശല വസ്തുക്കൾ എന്നിവയിൽ ഈ കാലഘട്ടത്തിൽ ചന്ദ്രദശാ കാലഘട്ടത്തിൽ താല്പര്യമുണ്ടാകും. ഇവയിൽ ഈശ്വരവിശ്വാസവും ആചാരാനുഷ്ഠാനങ്ങളും താല്പര്യവും വർദ്ധിക്കും. ഈശ്വരാനുഗ്രഹവും കുടുംബസുഖവും സുഹൃത്തുക്കളുമായിട്ടുള്ള ബന്ധുത്വവും ഈ കാലഘട്ടത്തിൽ ഉണ്ടാവും. നല്ല സുഹൃത്തുക്കളൊക്കെ ഉണ്ടായി വരും. പല വിധത്തിലും ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാവും. ഈ ലോട്ടറിയൊക്കെ അടിക്കുന്ന സമയം ഈ ചന്ദ്രദശാ കാലഘട്ടമാണെന്നാണ് പറയപ്പെടുന്നത്. സംസാരം കൊണ്ടും പലതരത്തിലും പ്രയോജനം ഉണ്ടാകുന്നതാണ്. ശരീരത്തിന് ഓജസ്സും തേജസ്സും വർദ്ധിക്കും. ചെറുപ്പകാലത്താണെങ്കിൽ സൗന്ദര്യവും ആകാരഭംഗിയും വർദ്ധിക്കും. ഭൂമി, നാൽക്കാലി, വാഹനം ഇവയുടെ അനുഭവ ഗുണമുണ്ടാകുന്നതാണ്. ഈ സമയത്താണ് നമ്മൾ ദൂരയാത്രകൾ പോകാനും അങ്ങനെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ ചന്ദ്രദശാകാലം അനുകൂലമായ കാലഘട്ടമാണ്. അതുപോലെ തന്നെ പുതിയ പുതിയ വാഹനങ്ങളൊക്കെ വാങ്ങിക്കുക, ഇതൊക്കെ നടക്കാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ് ചന്ദ്രദശാ കാലഘട്ടം. എന്നാൽ ചന്ദ്രൻ പ്രതികൂലനാണെങ്കിൽ, അതായത് ഗ്രഹനിലയിൽ നീചസ്ഥനായോ അല്ലെങ്കിൽ അനിഷ്ടഭാവന 3, 6, 8, 12 ഭാവങ്ങളിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ, 8, 12 ഭാവങ്ങളൊക്കെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാതാവിന് രോഗങ്ങൾ, ഇതിനെ കൊണ്ടാണ് നമ്മൾ മാതാവിനെ പറ്റിയൊക്കെ ചിന്തിക്കുക. ദുരിതങ്ങളും അനുഭവപ്പെടും. വാഹനങ്ങളെ കൊണ്ടും നാൽക്കാലികളെ കൊണ്ടും പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും നഷ്ടങ്ങളും ഉണ്ടാകും. വാഹനാപകടങ്ങൾ, അതുപോലെ തന്നെ വാഹനങ്ങൾ നമ്മുടെ ദേഹത്ത് വന്നിടിക്കുക, വാഹനങ്ങളുമായിട്ട് നമ്മൾ മറിഞ്ഞു വീഴുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും ചന്ദ്രദശാ കാലഘട്ടത്തിൽ ഉണ്ടാവും. ശരീരം വല്ലാതെ ക്ഷീണിക്കുകയും ശോഷിക്കുകയും ചെയ്യും. പല വിധത്തിലുള്ള രോഗദുരിതങ്ങൾ അലച്ചിലും ഉണ്ടാകും. സമയത്തിനും കാലത്തിനും ഭക്ഷണം കഴിക്കാൻ കഴിയാതെ വരും ചിലർക്ക്. അങ്ങനെയൊക്കെയാണ്. ചില സമയത്ത് ഉച്ച സമയത്തൊക്കെ ഉള്ള ഭക്ഷണം നമ്മൾ 4 മണിക്ക് 5 മണിക്കൊക്കെ കഴിക്കേണ്ടതായിട്ടുള്ള ഇടവരും. ശരീരസുഖം നഷ്ടപ്പെടും. തൊഴിൽ രംഗത്ത് പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവപ്പെടും. മാനസിക രോഗങ്ങളും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ് ചന്ദ്രദശ കാലഘട്ടം എന്ന് പറയുന്നത്. ചന്ദ്രദശ കാലഘട്ടത്തിൽ പലവിധമായ ബുദ്ധിമുട്ടുകളും അപകടങ്ങളും അതുപോലെ ദേഹം മുറിയുക, ചതവ്, ഒടിവ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. ഗുരുക്കന്മാരിൽ നിന്നും ബന്ധുജനങ്ങളിൽ നിന്നും അകന്നു പോകാനും ഒറ്റപ്പെടാനും ഇടവരുന്ന ഒരു കാലഘട്ടമാണ്. ശുഭസ്ഥാനത്ത് ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയോഗാദികളോടുകൂടി ബലവാനായിട്ടാണ് ചന്ദ്രൻ നിൽക്കുന്നതെങ്കിൽ ശുഭഫലം നൽകുന്നതാണ്. ചന്ദ്രദശയിൽ ഏറ്റവും കൂടുതൽ മനപ്രയാസവും സന്തോഷവും കൂടുതൽ അനുഭവപ്പെടുന്ന ഒരു കാലഘട്ടമാണ്.
ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിക്കുന്ന കാലഘട്ടമാണിത്. നല്ല ഭക്ഷണം, ശാരീരികമായിട്ടുള്ള വിവിധ സുഖാനുഭവങ്ങൾ എന്നിവ അനുഭവപ്പെടും. വസ്ത്രം, ഗുരുജനങ്ങളുടെ പ്രീതി, ആഭരണങ്ങൾ, അലങ്കാരങ്ങൾ എന്നിവ ലഭിക്കും. സൽകീർത്തി ഉണ്ടാകും. സുഗന്ധദ്രവ്യങ്ങൾ, കരകൗശല വസ്തുക്കൾ താല്പര്യമുണ്ടാകും. ഇവയിൽ ഈശ്വര വിശ്വാസവും ആചാരാനുഷ്ഠാനങ്ങളിൽ താല്പര്യവും വർദ്ധിക്കും. ഈശ്വരാനുഗ്രഹവും കുടുംബസുഖവും സൽ സുഹൃത്തുക്കളുമായിട്ടുള്ള ബന്ധുത്വവും ഉണ്ടാകും. പല വിധത്തിലുള്ള ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. സംസാരം കൊണ്ടും പലതരത്തിലുള്ള പ്രയോജനം ഉണ്ടാകുന്നതാണ്. ശരീരത്തിന് ഓജസ്സും തേജസ്സും വർദ്ധിക്കും. ചെറുപ്പകാലത്താണെങ്കിൽ സൗന്ദര്യവും ആകാരഭംഗിയും വർദ്ധിക്കും. ഭൂമി, നാൽക്കാലി, വാഹനം ഇവയുടെ അനുഭവ ഗുണം ഉണ്ടാകുന്നതാണ്. എന്നാൽ ചന്ദ്രൻ പ്രതികൂലനാണെങ്കിൽ മാതാവിന് രോഗങ്ങളും ദുരിതങ്ങളുമാണ് അനുഭവപ്പെടുക. ഇത്രയും കാര്യങ്ങളാണ് ചന്ദ്രദശ കാലഘട്ടത്തെക്കുറിച്ച് നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെ കവടി പ്രശ്നം, വാസ്തു പ്രശ്നം, ആഭിചാര പ്രശ്നം, വിവാഹ മുഹൂർത്തങ്ങൾ, ജാതകം, ജാതകഗണന, സമയദോഷങ്ങൾ, ശത്രുദോഷങ്ങൾ, ആഭിചാരദോഷങ്ങൾ, ഏലസുകൾ, യന്ത്രങ്ങൾ, ദേഹരക്ഷ എന്ന് വേണ്ട എല്ലാവിധമായ ജ്യോതിഷ സംബന്ധമായ സേവനങ്ങൾക്ക് നമ്മളെ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 9553049953. എല്ലാവർക്കും, വചസ്സുകൾ ശ്രമിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.